ഭാരതപ്പുഴയുടെ ജലസംഭരണ ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി നടപ്പിലാക്കിയ മണൽ നീക്കത്തിലൂടെ സർക്കാരിന് വൻ നേട്ടം. ഷൊർണൂർ, പട്ടാമ്പി, തൃത്താല കൂട്ടക്കടവ് തടയണകളിൽ നിന്നായി ഇതുവരെ 75 കോടി രൂപയാണ് ഖജനാവിലെത്തിയത്. ഭാരതപ്പുഴയിലെ മൂന്ന് തടയണകളിൽ നിന്നായി മണൽ നീക്കത്തിലൂടെ സർക്കാരിന് ലഭിച്ചത് 75 കോടിയുടെ ആദായം. ഭാരതപ്പുഴയിലെ ഷൊർണൂർ, പട്ടാമ്പി, തൃത്താല, കൂട്ടക്കടവ് തടയണകളിൽ നിന്ന് മണൽ നീക്കത്തിലൂടെ സർക്കാരിന് ലഭിച്ചത് 75 കോടിയുടെ വരുമാനം. ഷൊർണൂർ ചെറുതുരുത്തി തടയണയിൽ നിന്ന് മാത്രം ടെൻഡർ, റോയൽറ്റി, GST വരുമാനത്തിലൂടെ ലഭിച്ചത് 30 കോടിയിലേറെ രൂപ. പട്ടാമ്പി കീഴായൂർ തടയണ, തൃത്താലയിലെ കൂട്ടക്കടവ് തടയണ എന്നിവിടങ്ങളിൽ നിന്നായി 45 കോടിയോളം രൂപയും വരുമാനം ലഭിച്ചു. ഇറിഗേഷൻ വകുപ്പിന്റെ മേൽനോട്ടത്തിലും നിരീക്ഷണത്തിലും നിയന്ത്രണത്തിലുമാണ് ടെൻഡർ നടപടികളും മണൽ നീക്കവും കുഴൽമണൽ വിൽപ്പനയും. ഇറിഗേഷൻ വകുപ്പ് ഷൊർണൂർ സബ് ഡിവിഷണൽ പരിധിയിലെ കടവുകളിൽ നിന്നാണ് ഇത്രയും വരുമാനം സർക്കാരിന് ലഭിച്ചത്. ഇനി ഒറ്റപ്പാലം വീറ്റ്ന തടയണയും വാണിയംകുളം പഞ്ചായത്തിലെ ത്രാങ്ങാലി തടയണ പ്രദേശത്ത് നിന്നും മണൽ നീക്കം ചെയ്യാൻ ടെൻഡർ നടപടികളായിട്ടുണ്ട്. ഇതോടെ ഷൊർണൂർ സബ് ഡിവിഷനിലെ ഭാരതപ്പുഴയിലെ 5 തടയണ പ്രദേശങ്ങളിൽ നിന്ന് മാത്രമായി ഏകദേശം 100 കോടിയുടെ വരുമാനമാവും സർക്കാരിന് ലഭിക്കുക. ടെൻഡറിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട സ്വകാര്യ കമ്പനികളാണ് തടയണകളിൽ വൻതോതിൽ അടിഞ്ഞുകൂടിയ മണലും എക്കലും മറ്റും വേർതിരിച്ച് ശുദ്ധീകരിച്ച പുഴമണൽ വിപണിയിലെത്തിക്കുന്നത്. ഒരു അടി മണലിന് 90 രൂപ നിരക്കിലാണ് വിൽപ്പന. ഷൊർണൂർ തടയണയിൽ അടിഞ്ഞുകിടക്കുന്നത് ഏകദേശം 1.5 ലക്ഷം M³ മണൽ ശേഖരമാണ്. 2.5 മീറ്റർ ഉയരമുള്ള തടയണകളിൽ 1.5 മീറ്ററിലധികം ഉയരത്തിൽ മണൽ അടിഞ്ഞുകൂടിയിട്ടുണ്ട്. മണൽ മൂലം തടയണകളുടെ ജലസംഭരണ ശേഷിയിൽ കാര്യമായ കുറവും സംഭവിച്ചു. വേനലിലെ ജലക്ഷാമം നേരിടാൻ ഇത് തടസ്സമാണ്. മഴക്കാലത്ത് തടയണകൾ അതിവേഗം നിറഞ്ഞ് വെള്ളപ്പൊക്കത്തിനും കാരണമാകാറുണ്ട്. ഇതോടെയാണ് സർക്കാർ ഭാരതപ്പുഴയടക്കം ജലാശയങ്ങളിലെ മണൽ ശേഖരം നീക്കം ചെയ്യാൻ പദ്ധതി ആരംഭിച്ചത്. വെള്ളത്തിൽ സ്ഥാപിച്ച പ്രത്യേക മോട്ടോറുകൾ ഉപയോഗിച്ചാണ് സ്വകാര്യ കമ്പനികൾ തടയണകളിൽ നിന്ന് എക്കലും മണ്ണും വേർതിരിച്ചെടുക്കുന്നത്. മിക്ക തടയണകളും കേന്ദ്രീകരിച്ച് കുടിവെള്ള പദ്ധതികൾ പ്രവർത്തിക്കുന്നതിനാൽ വെള്ളം കലങ്ങാതിരിക്കാൻ പരിമിതമായ അളവിലാണ് മോട്ടോറുകളുടെ പ്രവർത്തനം നടക്കുന്നത്. ഷൊർണൂർ തടയണയിൽ നിന്ന് 10,000 M³ മണലാണ് ഇതുവരെ നീക്കം ചെയ്തത്. നിശ്ചിത സമയപരിധിക്കുള്ളിൽ പ്രവർത്തനം കമ്പനികൾ പൂർത്തിയാക്കണം. മഴക്കാലത്ത് പുഴയിലെ ജലനിരപ്പ് ഉയർന്നതും മറ്റും കണക്കിലെടുത്ത് കമ്പനികളുടെ അപേക്ഷകളിൽ സർക്കാർ സമയപരിധി നീട്ടി നൽകുന്നതിനും പരിഗണനയുണ്ട്.